നിങ്ങളറിഞ്ഞോ? അറിവിൻ വർണ്ണങ്ങൾ നിങ്ങളിലേക്ക് പകർന്നു നൽകാൻ ഇതാ നൂറുൽ ഖുർആൻ അക്കാദമി ഒരുങ്ങിക്കഴിഞ്ഞു. അതെ, പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമായുള്ള ത്രിദിന മതപഠന ക്യാമ്പ്. കൊല്ലം ജില്ലയിൽ നടന്ന എൻ ക്യുവിന്റെ ആദ്യ പരിശ്രമത്തിലൂടെ ഒരുപാട് സഹോദരിമാരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് ഈമാനിന്റെ നിറപ്പകിട്ടേകാൻ അള്ളാഹുവിന്റെ തൗഫീഖിനാൽ ഞങ്ങൾക്കായി എന്ന സംതൃപ്തിയിൽ, സന്തോഷത്തിൽ ഇതാ അടുത്ത ഒരു പരിശ്രമത്തിലേക്കായി ചുവടുകൾ ഉറപ്പിക്കുന്നു. അതേ സഹോദരിമാരെ, നൂറുൽ ഖുർആൻ അക്കാദമി സംഘടിപ്പിക്കുന്ന രണ്ടാമത്തെ ദീനീ വിജ്ഞാന ക്യാമ്പ് ഇനി നടക്കുവാൻ പോകുന്നത് തൃശൂർ ജില്ലയിലാണ്. റീലുകളിലും വ്ളോഗുകളിലും കൊറിയൻ ഡ്രാമയിലും ഫാഷനിലും കോസ്മെറ്റിക്സിലും ഭ്രമമേറി ദുനിയാവിന്റെ വിസ്മയത്തിൽ മയങ്ങി ഇതാണ് ഫ്രീഡം എന്ന് വാദിച്ചു നടക്കുന്ന പെൺമക്കളുടെ ഭാവിയെക്കുറിച്ചോർത്തുള്ള ആശങ്കയിൽ നിന്നും ഒരു മോചനം ശരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? പെൺമക്കളുടെ ഭാവിയോർത്ത് ഉരുകുന്ന രക്ഷിതാക്കളാണോ നിങ്ങൾ? എങ്കിൽ വരൂ, ശരിയായ ഏറ്റവും സുന്ദരമായ സമാധാനപൂർണമായ ജീവിതം മുന്നോട്ട് നയിക്കാനായി, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനായി ഈ മൂന്ന് ദിനരാത്രങ്ങൾ ഉപയോഗപ്പെടുത്തൂ. ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന ഒരുപറ്റം സൗഹൃദ വലയങ്ങളാണ്. ദീൻ പകരുന്ന പൂർണ്ണ സ്വാതന്ത്ര്യത്തിന്റെ, നിർഭയത്വത്തിന്റെ വിശാലമായ തിരിച്ചറിവിലേക്കാണ്. എന്നാണെന്നല്ലേ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ച്, ആറ്, ഏഴ് ദിവസങ്ങളിൽ തൃശൂരിന്റെ മണ്ണിൽ ചാവക്കാട് അകലാട് എന്ന പ്രദേശത്ത് നമുക്കൊരുമിക്കാം. പത്ത് വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികൾക്കും മുതിർന്ന സ്ത്രീകൾക്കും പ്രവേശനം. വ്യത്യസ്തവും രസകരവുമായ വിജ്ഞാനപ്രദമായ വൈവിധ്യമാർന്ന പരിപാടികൾ, മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രത്യേക സെഷനുകൾ, സ്ത്രീ അധ്യാപകരുടെ നേതൃത്വം, കൂടാതെ ക്യാമ്പ് ഫയറും സുരക്ഷിതമായ താമസ സൗകര്യവും ഭക്ഷണവും. അപ്പോൾ രജിസ്റ്റർ ചെയ്യുകയല്ലേ? മറക്കേണ്ട, തൃശൂർ ജില്ലയിലെ ചാവക്കാട് അകലാട് ഖലീഫ ട്രസ്റ്റ് ബിൽഡിംഗിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളും രജിസ്ട്രേഷനും ഈ നമ്പറിൽ ബന്ധപ്പെടുക.
فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال.